ഹായ് ഹലോ, അങ്ങനെ ദാ വിഷു ആയില്ലേ, എന്താ ചെയ്യുക, വിഷുവിൻ്റെ തലേദിവസമാണ്, സംക്രാന്തിയാണ്. അപ്പോൾ നമ്മുടെ കാലത്തത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും പഴമായിരുന്നു. പിന്നെ അമ്മയ്ക്ക് കടയിലേക്ക് കൊണ്ടുപോകാനായിട്ട് കറി ഇതാണ് കേട്ടോ വെച്ചത്, തക്കാളിയും സബോളയും ചമ്മന്തി. പിന്നെ നമ്മളൊരു റെഡിമെയ്ഡ് കണിക്കൊന്ന മേടിച്ചിട്ടിട്ടുണ്ടായിരുന്നു വീടിൻ്റെ ഫ്രണ്ടിൽ. പിന്നെ അതിൻ്റെ തലേദിവസം നമ്മുടെ അമ്പലത്തിലെ ഉത്സവമായതുകൊണ്ട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. അച്ഛൻ വരാൻ നേരം വൈകി. അപ്പോൾ ദാ നമുക്ക് ഈ പായസവും ഉണ്ണിയപ്പവും വടയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെയാണ് കേട്ടോ കണി വെക്കാൻ നോക്കണത്. ഈ ടീപ്പോയ് എൻ്റെ കല്യാണം പെണ്ണ് കാണാൻ വന്നപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. അതാകെ ചപ്പലേട്ടിയായി ഒരു മൂലക്കേക്ക് ഞങ്ങൾ ഒതുക്കി മാറ്റി വെച്ചേക്കാണ്. അപ്പോൾ ദാ നമ്മുടെ രണ്ട് കൃഷ്ണന്മാരുണ്ട്. ഈ രണ്ട് കൃഷ്ണന്മാരെയും വെടുപ്പാക്കി നമ്മൾ വെക്കുകയാണ് കേട്ടോ. നമ്മൾ അവിടെയാണ് കേട്ടോ കണി വെക്കാനായിട്ട് നോക്കണത്. അപ്പോൾ നിങ്ങളാരും വീട് കണ്ട് പേടിക്കണ്ട, ഓടുവീടാണ്, ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അതിൻ്റെ ഇടയിൽ കടയിൽ പോയി നമ്മൾ പായസം വയ്ക്കാനായിട്ട് പായസത്തിൻ്റെ ഐറ്റംസ് മേടിച്ചു. പിന്നെ നമ്മളത് ചിക്കൻ മേടിച്ചു കേട്ടോ.
ഇതാ നമ്മൾ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുക്കറിൽ പെട്ടെന്ന് വെക്കാൻ നോക്കുകയാണ്, കാരണം ശംഭുകൂട്ടൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ അന്ന്. പിന്നെ ഇത് അച്ഛൻ വന്നപ്പോൾ കുറച്ച് കമ്പിത്തിരിയും പിന്നെ ഒരു പിരിപിരി സാധനമൊക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ശംഭുട്ടിക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ കമ്പിത്തിരി, പടക്ക വക കാര്യങ്ങളൊക്കെ. അവൻ എന്ത് ചെയ്ത് അങ്ങോട്ടേക്ക് എടുക്കണില്ല. അങ്ങനെ ഞാനൊരു കമ്പിത്തിരി കത്തിച്ചു, വളരെ കുറച്ച് മാത്രം മേടിച്ചുള്ളൂ. അതൊക്കെ കത്തിച്ച് ഇതേ നമ്മളെ തൊട്ടപ്പുറത്ത് നമ്മുടെ മീനാക്ഷിയുടെ വീട്ടിൽ പോയിട്ട് അവിടെയാണ് കമ്പിത്തിരിയും കാര്യങ്ങളൊക്കെ കത്തിക്കണ കണ്ടു. പക്ഷേ ഇതിൻ്റെ ഇടയിൽ മീനാക്ഷിയുടെ അമ്മാമ്മ തലച്ചക്രം കത്തിച്ചപ്പോൾ അത് പൊട്ടിത്തെറിച്ച് കൈമയ്ക്ക് പൊള്ളലേറ്റു കേട്ടോ. അങ്ങനെ നമ്മൾ ലാസ്റ്റ് ഇതെല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിലേക്ക് വന്ന് കണി വയ്ക്കാൻ നോക്കുകയാണ്. അങ്ങനെ അമ്മ വന്നു. അമ്മ ലേറ്റായിട്ടാണ് വന്നത്, വളരെ ലേറ്റായിട്ടാണ് കേട്ടോ വന്നത്. കാരണം കടയിൽ ഭയങ്കര തിരക്കായിരുന്നു. അമ്മ ഉരുളി തപ്പാനായിട്ട് നമ്മുടെ ആട്ടുംകൂട്ടിൽ പോയിക്കായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ ഒരു വീഡിയോ എടുത്തതാണ് ഞാൻ. അങ്ങനെ ദേ ഉരുളിയായിട്ട് അമ്മ വരുന്നുണ്ടെന്നും പറഞ്ഞ് ഞാൻ ഓരോ ഗോഷ്ഠികൾ പറയണം കേട്ടോ അവിടെ നിന്നിട്ട്. അങ്ങനെ നമ്മൾ വൈകുന്നേരെ കണി സെറ്റാക്കി വെച്ച് നാളെ കാലത്ത് അല്ലെങ്കിൽ വെളുപ്പിനെ എണീറ്റ് വിളക്ക് കത്തിച്ച് വെക്കും. അങ്ങനെയാണ് കേട്ടോ നമ്മുടെ കണി കാണൽ. അപ്പോൾ ദാ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതാ ഈ ഉരുളിയിലാണ് കേട്ടോ വെക്കണത്. നമ്മുടെ കയ്യിൽ നല്ല വേറെ ഉരുളിയും കാര്യങ്ങളൊന്നും ഇല്ല, മറ്റേ ഓടിൻ്റെ ഒന്നും ഇല്ല, ഇതാണുള്ളത്. അപ്പം ഞാൻ ആലോചിക്കുക, ഒരു കൃഷ്ണനെ വെക്കണോ അതോ രണ്ട് കൃഷ്ണനെ വെക്കണോ എന്ന് വിചാരിച്ചിട്ടാണ് കണി വെക്കണോന്ന് രണ്ട് പേർക്കും കൂടി വെക്കണോന്ന് ആലോചിച്ചിട്ടാണ് നിൽക്കണത്. എന്നാൽ പിന്നെ രണ്ടാൾക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഒരാൾക്ക് ഇനി വിഷമമായാലോ വെച്ചില്ലെങ്കിൽ, ഒരാളെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ. അപ്പം എന്താക്കി രണ്ട് പേരെ അവിടെയും വെച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ കണി വെക്കാനായിട്ട് ആദ്യം മഞ്ഞപ്പെട്ടൊക്കെ വിരിച്ചു. ആദ്യം കൊണ്ടുപോയി വെച്ചത് തണ്ണിമത്തനാണ് കേട്ടോ. എനിക്കറിയൊന്നുമില്ല ഏതാദ്യം വെക്കുകയെന്നൊന്നും അറിയൊന്നുമില്ല. അങ്ങനെ നമ്മുടെ എല്ലാ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് അടക്കി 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 കണി വെക്കുകയാണ് കേട്ടോ. ഭയങ്കര ഒരു പ്രത്യേക രസമാണല്ലേ നമ്മുടെ വിഷു, ഓണം, അങ്ങനെ ക്രിസ്മസ്, ഇതൊക്കെ ഭയങ്കര പ്രത്യേകതകളാണല്ലോ എല്ലാത്തിനും. ഇപ്പോൾ വിഷു ആകുമ്പോൾ കണി കാലത്ത് തന്നെ ഒരു വെളുപ്പിനാകുമ്പോഴേക്കും ഇവിടെ ആൾക്കാർ കണി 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 എന്നും പറഞ്ഞ് ആൾക്കാർ കൊണ്ടുവരും കേട്ടോ. നമ്മുടെ പിള്ളേച്ചനെ കണി കാണിച്ച പോലെ അങ്ങനത്തെ കണിയല്ല കേട്ടോ, നമ്മുടെ സാക്ഷാൽ ഭഗവാനെ വെച്ചുകൊണ്ട് നമ്മുടെ കണി ഒരുക്കിക്കൊണ്ടാണ് കേട്ടോ ആൾക്കാർ കണി കാണിക്കാൻ വരിക. അങ്ങനെ നമ്മൾ ചക്ക, മാങ്ങ, ഓറഞ്ച്, ആപ്പിള്, പൈനാപ്പിള്, മുന്തിരി, പിന്നെ എന്തിട്ട് വെച്ചേ, അങ്ങനെ എല്ലാ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെക്കും. പിന്നെ പച്ചക്കറി വെക്കണവരുണ്ട്, അരി, പയറ്, കടല, അങ്ങനത്തെ വിഭവങ്ങളൊക്കെ വെക്കണവരുണ്ട്. നമ്മൾ ഈ ഒരു കുറച്ച് ഫ്രൂട്ട്സ് മാത്രം വെച്ച് നമ്മൾ നമ്മളുടേതായ രീതിയിലുള്ളൊരു ചെറിയൊരു കണി നമ്മൾ ഒരുക്കിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഇരിക്കണത് അമ്മ അവിടെ നിന്ന് പോയിട്ട് ഓരോന്ന് എടുത്ത് കൊണ്ട് വരണം കേട്ടോ. എന്നിട്ട് വേണം എനിക്കതിൽ നല്ല രീതിയിൽ വെക്കാനായിട്ട്. പഴമൊക്കെ വെച്ചു. പിന്നെ എന്നിട്ട് വെച്ച കണിക്കൊന്നയാന്ന് തോന്നുന്നു, കണിക്കൊന്നയും കാര്യങ്ങളൊക്കെ വെച്ചു. ഫൈനലി നമ്മുടെ ഇതെന്താ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്തോ പേരെനിക്കറിയില്ല കേട്ടോ, പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാവരും വെക്കും. കൃഷ്ണൻ്റെ ഫ്രണ്ടിലായിട്ട് ഇത് വെക്കണം എന്നാണ് ശാസ്ത്രം, എനിക്കറിയില്ല. നമ്മളതുപോലെ ശാസ്ത്രത്തിനനുസരിച്ച് മുന്നോട്ട് പോവാണ്. അതും വെച്ചു. പിന്നെ വാൽക്കണ്ണാടി, അങ്ങനത്തെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ എന്താ കണിക്കൊന്ന, വാൽക്കണ്ണാടി ഇവിടെ വെക്കുകയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങൾക്കറിയണ രീതിയിൽ ഞങ്ങൾ ചെയ്തു വെച്ചു അങ്ങനെ കേട്ടോ. പിന്നെ ലാസ്റ്റ് കണിക്കൊന്ന എനിക്ക് അവിടെ വെച്ചപ്പോൾ തൃപ്തിയായില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഇപ്പുറത്തേക്ക് മാറ്റി വെച്ചു. അപ്പം അമ്മേനെ അവിടെ ഇരുന്ന് നല്ല വഴക്കാണ്, എന്തിനാണ് മാറ്റി വെക്കണേന്ന് ചോദിച്ച്. അങ്ങനെ ഇതാ നമ്മൾ രണ്ട് സൈഡിൽ നല്ലപോലെ കണിക്കൊന്നൊക്കെ വെച്ചു. ഇത് ഒറിജിനലാണ് കേട്ടോ, നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ മീനാക്ഷിയുടെ അവിടെ ഉണ്ടായതാണ്. പിന്നെ നമ്മൾ ഒരു പട്ട് വെച്ചു. പട്ട് അതിൻ്റെ മുകളിൽ വെച്ചപ്പോൾ എനിക്കത്ര തൃപ്തിയായില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, അതിനെ ഇറക്കി വെച്ചു. പിന്നെ നമ്മൾ കുറച്ച് നാണയവും ഒരു സ്വർണ്ണമൊക്കെ വെച്ചു കേട്ടോ അതിൽ. അങ്ങനെ ഫൈനലി നമ്മുടെ കണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നാളെ കാലത്ത് നേരത്തെ എണീക്കുക, വിളക്കത്തിക്കുക, പ്രാർത്ഥിക്കുക, അങ്ങനെ കൃഷ്ണനെ കണി കാണുക. എല്ലാവരും വന്ന് ശംഭുക്കുട്ടൻ രാത്രി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണീക്കണോണ്ട് വന്ന് വന്ന് കണി കാണുന്നുണ്ട് കേട്ടോ, കണി കാണുന്നുണ്ട്. അതുകൊണ്ട് അവനെ പ്രത്യേകിച്ച് അങ്ങനെ കണി കാണിക്കാനായിട്ട് നിന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ നമ്മുടെ കൃഷ്ണന് കണിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ദാ അവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി എന്താ, പിറ്റേ ദിവസം കാലത്ത് എണീക്കുക, വിളക്കത്തിക്കുക, പ്രാർത്ഥിക്കുക, സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ പറയുക ഭഗവാനോട്. അങ്ങനെ ഈ കൊല്ലത്തെ വിഷു ഇവിടെ അവസാനിച്ചു. എന്താല്ലേ പെട്ടെന്നാണല്ലേ കഴിഞ്ഞത്. അങ്ങനെ പിറ്റേ ദിവസമായി കാലത്ത് എണീറ്റു. കാലത്ത് എണീറ്റപ്പോൾ ഭയങ്കര മൂഡ് ഓഫ്. എന്താണെന്നറിയോ, തലേ ദിവസം വെളുപ്പിന് നല്ല മഴ പെയ്തു. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർത്തുലച്ച മഴയായിരുന്നു. അതിൻ്റെ ഒപ്പം കറണ്ടുമില്ല. കറണ്ട് ഇല്ലാണ്ട് എങ്ങനെ കറിയും സാധനങ്ങളും സദ്യ ഒരുക്കുമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇടയ്ക്ക് കറണ്ട് വരും, പോയ ഒരു തേങ്ങ അരയ്ക്കും. നമ്മുടെ വിഷുക്കട്ട വെച്ചിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലിയായിരുന്നു അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ചായ, സാമ്പാറൊക്കെ അമ്മ നേരത്തെ വെച്ചു. വിഷുക്കട്ട ഞാനാണ് കേട്ടോ വെച്ചത്. പിന്നെ നമ്മുടെ ചേച്ചിയുടെ മക്കൾ വന്നിട്ടുണ്ടായിരുന്നു ശംഭുക്കുട്ടനെ കൈനീട്ടം കൊണ്ട്. അങ്ങനെ ഫൈനലി നമ്മുടെ വിഷുക്കട്ട റെഡിയായി. വിഷുക്കട്ടയൊക്കെ നിരത്തി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവരൊക്കെ ഭക്ഷണം കഴിച്ചിട്ടാണ് കേട്ടോ പോയത് കാലത്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അച്ചാച്ചനും മോനും കൂടി അമ്പലത്തിൽ പോകാനായിട്ട് ഇതാ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. ശംഭുക്കുട്ടനും അച്ഛനും കൂടി അമ്പലത്തിൽ പോവാണ്. അതിന് ശേഷം നമ്മളിതാ വിഷുക്കട്ട മുറിക്കുകയാണ് കേട്ടോ.
നല്ലോണം സെറ്റ് ആയതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് വിഷുക്കട്ട ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത്രയും അടിപൊളിയായിട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഫ്ലോപ്പായി പോകും എന്ന് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. പക്ഷെ ഒരു കുഴപ്പവും സംഭവിച്ചില്ല, അടിപൊളിയായി വന്നു. ഇനി എൻ്റെ ഫസ്റ്റ് ടൈമാണ് ഞാൻ പരിപ്പ് പായസം വെക്കാൻ പോണത് കേട്ടോ. അങ്ങനെ ഫൈനൽ പരിപ്പ് പായസം വെച്ചു. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിക്കണം. എന്താക്കി, കറണ്ടില്ല, കറണ്ട് ആ സമയത്തായപ്പോൾ പോയി. പിന്നെ നമ്മൾ ഭക്ഷണം കഴിച്ചത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മണിക്കാണ് കേട്ടോ ഭക്ഷണം കഴിച്ചത്. വിഷുക്കട്ട, മാങ്ങക്കറി, നമ്മുടെ എന്താ പറയുക, മാമ്പഴ പുളിശ്ശേരി, സാമ്പാർ, അവിയൽ, അങ്ങനെയൊക്കെയാണ്. ലാസ്റ്റ് ഞാൻ അമ്മയുടെ ഒരു ഷോർട്ട് റീൽസ് എടുത്തു വിട്ടു. അങ്ങനെ നമ്മുടെ വിഷു കഴിഞ്ഞു.